പെട്രോൾ അടിക്കാനാണോ? എത്ര വേണേലും പെട്രോൾ അടിക്കാം. ഒരു ചാലഞ്ചാണ്, പക്ഷെ 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. റെഡി? ആ, ടൈം സ്റ്റാർട്ട് ചെയ്തോ. 8 സെക്കൻഡായി. ചേച്ചി എന്നെ പ്രതീക്ഷിച്ചിരിക്കായിരുന്നോ? വീഡിയോ കണ്ടിട്ടുണ്ടോ? അടിപൊളി. 18 സെക്കൻഡായിട്ട് ചേച്ചി. ആ, 21 സെക്കൻഡായി. ടൈം ഓവർ, ടൈം ഓവർ ചേച്ചി. 363 രൂപ അടിച്ചു കണ്ടോ ഇൻസ്റ്റയിലേ. ഇപ്പൊ ഇതെന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തേക്കണമെങ്കിൽ 1000 രൂപ അല്ലെങ്കിൽ ഫുൾ ടാങ്കോ. ഓൾറെഡി ഫുള്ളായി തോന്നുന്നു ചേച്ചി? ഫുള്ളായോ? ഫുൾ ടൈം സൊമാറ്റോ ഓടുന്ന ആളാണോ? ഓക്കെ, പേരെന്തായിരുന്നു? സാൻഡ്ര. ഓ, ഫോളോ ചെയ്തിട്ടുണ്ട്. ഫുൾ ടാങ്ക് വേണോ 1000 വേണോ? 1000. ഓക്കെ. അതെ, അത് ബുദ്ധിയുണ്ടല്ലേ? അതെ. അടുത്ത ഏത് പെട്രോൾ പമ്പാന്നുള്ള കമന്റ് ചെയ്തിട്ടോ. നിങ്ങൾ കമന്റ് ചെയ്ത ലൊക്കേഷൻ ആണിത്, തോപ്പുംപടിയാണത്. തോപ്പുംപടി അല്ലേ? ഞാൻ അടുത്ത ഏത് ലൊക്കേഷൻ വേണമെന്നുള്ളത് കമന്റ് ചെയ്തേക്കാം, പിന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കട്ടോ.